തന്നെ അവരിൽ കാലായിട്ട് ജനിച്ചിട്ട് ഈ രാവണനെ, ഈ അധർമ്മത്തെ നശിപ്പിക്കാം എന്ന് സമ്മതിക്കുന്നു. അയ്യോ, നമ്മുടെ കഥ പോലും സമ്മതിക്കുന്നു. അങ്ങനെയാണ് ദശരഥ മഹാരാജാവിനും കൗസല്യയ്ക്കൊക്കെ മകനായി ജനിക്കുന്നത്. കഥയൊക്കെ നിങ്ങൾക്കറിയാം.
ശ്രീരാമ രാജ്യഭാര ഫലം. ജാനകീദേവിയോടും കൂടി രാഘവനാനന്ദമുൾക്കൊണ്ടു രാജഭോഗാന്വിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്തു. വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു. നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്ക് വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധി ഭയവും ഒരുത്തർക്കുമില്ലല്ലോ. സസ്യപരിപൂർണയല്ലോ ധരിത്രിയും ദസ്യുഭയവും ഒരിടത്തുമില്ലല്ലോ. ബാലമരണമകപ്പെടുമാറില്ല, കലേ വർഷിക്കുമല്ലോ ഘനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കുമേവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കു തനിക്കുള്ളതൊന്നും ഇളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവനുമുണ്ടനുകമ്പമാനസേ, നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ. നോക്കുമാറില്ലാരുമേ പരതാരങ്ങൾ ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ. ഇന്ദ്രിയ നിഗ്രഹമെല്ലാവനുമുണ്ട്, നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സകേതവാസികളായ ജനങ്ങൾക്ക് ലോകാ ലോകാന്തരസുഖം എന്തോന്നിതിൽ പരം. വൈകുണ്ഠലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങൾ അകന്നുമേ വീടിനാർ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
സുരസമാര് വരുന്നു. സുരസന്റെ വായിക്കകത്തൂടെ കയറി താഴെ ഇറങ്ങി. അതിന്റെ അർത്ഥം എന്താണ്? ആന്തരികമായ ആത്മബലം നമുക്ക് ഉണ്ടാകണം. ചിന്തിക്കണം, എന്ത് എന്ത് ബലം? ആന്തരിക ബലം. എന്താണ് ആന്തരിക ബലം? നമ്മുടെ മനസ്സിന്റെ ബലം, ആത്മബലം. മനസ്സിന് ബലം വേണം, ശരീരത്തിന്റെ ബലം ഉണ്ടായാൽ പോരാ, ആത്മബലം വേണം. ആത്മബലം എങ്ങനെ ഉണ്ടാവും? ഭഗവാനെ സ്മരിച്ച് ഭഗവാനെ വണങ്ങി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ആത്മബലം ഉണ്ടാവും. അതുകൊണ്ടാണ് ഹനുമാന്